ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളുടെ കിളിവീട് കുറേ നാളായിട്ടുണ്ടാവും നിങ്ങൾ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ തമ്മിലേയും കണ്ടതുപോലെ നിങ്ങൾ ഫാം നിർത്തിയോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും നമുക്ക് ഇപ്പോൾ വരുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വീഡിയോസ് കാണാണ്ടാവുമ്പോഴാണ് ആൾക്കാരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാം നിർത്തിയിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കുറേ മെയിൻ്റെനൻസ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രാ പാരറ്റിൻ്റെ ഒരു സെക്ഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പൈനാപ്പിൾ കുണൂറിനും സൺ കുണൂറിനായിട്ട് വേറൊരു സെക്ഷൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ പണികൾ നടക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ ലക്കി ഡ്രോയും സ്റ്റാർട്ട് ചെയ്തിട്ട് അത് നല്ല വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നാലെ പോകുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ യൂട്യൂബിൽ ഇടാത്തത്. അല്ലാണ്ട് ഫാം നിർത്തിയിട്ടൊന്നല്ല, ഫാം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ ഫാം തന്നെയുള്ളൂ. അപ്പോൾ അതെന്തായാലും ഈ അടുത്തൊന്നും നിർത്തില്ല. തമ്പുരാൻ സഹായിച്ച് കുറേ വർഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പോൾ ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നാളായല്ലോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറേ പേരൊരു ഡൗട്ടാണ് ഫാം നിർത്തിയോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്നോണാണ് ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഫാമിലേക്ക് പുതിയ കുറച്ച് സൺകുണൂർ Birds വന്നിട്ടുണ്ട്, പെയർ. അപ്പോൾ അത് നമ്മളുടെ കിളിക്കൂട്ടിലെ ഒരു സൈഡിൽ, അതായത് കിളിവീടിൻ്റെ ഒരു സൈഡ് വിഭാഗം നമ്മൾ സൺകുണൂർ എന്നിട്ട് റെഡ് ഫാക്ടേഴ്സ് ആയിരുന്നു. അതപ്പോൾ അത് കുറേ Birds പോയി. അപ്പോൾ ആ ഒരു കൂട്ടിലേക്ക് നമ്മൾ വീണ്ടും സൺകുണൂർ, സാധാ സൺകുണൂറിനെ ഇടലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കോട്ടയത്തിൽ നിന്ന് ഇന്നലെ രാത്രി ആൽഫിയായിട്ടൊരു ആറു മണിക്ക് പോയിട്ട് പുലർച്ചെ പുലർച്ചെ എന്ന് പറയാൻ പറ്റില്ല, മോർണിംഗ് ആയി, ഒരു ആറു മണി ആയപ്പോഴാണ് ആൽഫിയേട്ടൻ എത്തിയത്. നല്ല മഴ ഇടിവെട്ടൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആൾ കുഴപ്പമില്ലാണ്ട് ബേഡ്സിനെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അവരുടെ അയലക്ക ശല്യം കാരണം, അതായത് അയലക്കക്കാർ സമ്മതിക്കാണ്ട് അവർ നമുക്ക് തന്നതാണ് ഈ ബേഡിനെ. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ബേഡ്സിനെ തരാനായിട്ട്. പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആൾ തന്നതാണ്. പിന്നെ ഒപ്പം അവരുടെ വീട് എന്തോ പണിയുക അങ്ങനെ എന്തോ ഒരു പരിപാടിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ആകെ ആയപ്പോൾ അവർ വീട്ടിൽ നിന്ന് ഒഴിച്ചതാണ് ഈ ബേഡ്സിനെ. അപ്പോൾ നല്ല ബ്രീഡിങ് പെയേഴ്സാണ്, നല്ല റിസൾട്ട് തരുന്ന നല്ല ബേഡ്സാണ്, നല്ല പെയറിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവർക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണുന്ന എല്ലാവരും ബേഡ്സിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അല്ലാണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവ അനുഭവിക്കുന്നുണ്ട്. ഈ അയലക്കക്കാർക്ക് ഈ ബേഡ്സിൻ്റെ, പ്രത്യേകിച്ച് സൺകുണൂർ ശരിയാണ്, നല്ല ശബ്ദമുള്ള ബേഡാണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇവരുടെ ശബ്ദം നമുക്ക് കുറേ നേരം കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ വരും. ഇപ്പം ഞാൻ ബേഡിൻ്റെ ശബ്ദം ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ്. കാരണം കുറേ ബേഡിൻ്റെ ശബ്ദം വരുമ്പോൾ ഭയങ്കര അരോസ് അരോചകമാണ്. പക്ഷേ അത് വിചാരിച്ച് നിങ്ങളിങ്ങനെ ബേഡ്സിനെ വളർത്തുന്നവരിനോട് ഇങ്ങനെ ഈ ക്രൂരത ചെയ്യരുത്. നിങ്ങൾക്ക് ഇത്തിരി ശബ്ദ മലിനീകരണം ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ പറയരുത്. കാരണം അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ബേഡ്സിനെ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇങ്ങനെ നമ്മുടെ കാരണമല്ലാണ്ട് വേറെ ആൾക്കാരുടെ കാരണം കൊണ്ട് ബേഡ്സിനെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെന്തായാലും ബേഡ്സിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ബേഡ്സിനെ ഇഷ്ടമില്ല, ഇഷ് കാണാനൊക്കെ ഇഷ്ടമുണ്ടാവും, പക്ഷേ ഇവരുടെ ശബ്ദം ഇങ്ങനെ ചെറിയൊരു ശബ്ദമൊക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് അയൽവക്കക്കാർ നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട്, അയൽവക്കക്കാരെന്ന് മാത്രമല്ല നമ്മുടെ നാട്ടുകാരും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ലാണ്ട് പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള ഈ ഫ്ലാറ്റിലും അതുപോലെ വീടൊക്കെ അടുത്തുള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അറിയാം. പക്ഷെ എന്നാലും നിങ്ങളൊരുവിധം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഇപ്പോൾ ബേഡ്സിനെ എടുക്കുന്നത്. അത് ഇന്നലെ ഇന്ന് കാലത്ത് ആറ് മണിക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഒരു മണിക്കൂർ മേലൊന്നും നമുക്ക് കാറിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ കാലത്ത് തന്നെ വന്നപ്പം ആൽഫേട്ടൻ ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. ആൾ ആറ് മണിക്ക് വന്ന് ഏഴ് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ കിളിനെ, അതായത് വന്നപ്പം അപ്പം തന്നെ ഒരു ഡ്രോയിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കിളികളെടുത്ത് നമ്മുടെ കിളി വീട്ടിലേക്ക് ഇടാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. അതുപോലെ തന്നെ നല്ല റിസൾട്ട് തരുന്ന നല്ല എഗ്ഗ് ചെയ്യുന്ന കുട്ടികളെ, മൂന്ന് ഇപ്പം എഗ്ഗ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ മൂന്ന് കുഞ്ഞുങ്ങളും കിട്ടുന്ന നല്ല ബേർഡ്സിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് കൂടുകൾ ഒഴിഞ്ഞ് കിടക്കുകയാണ് നമ്മുടെ കിളി വീട്ടിൽ. പല കാരണ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ കൂട് മൊത്തം ഫില്ലായിരുന്നു കിളി വീട്ടിലത്തെ. പല കാരണങ്ങൾ കൊണ്ട് ബേഡ്സുകൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബേഡ്സിൻ്റെ കൂട്ടിലേക്കാണ് നമ്മൾ ഓരോ കിളികളെ പറത്തി വിട്ടുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അവരങ്ങനെ പാരൻസായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ. അപ്പോൾ രണ്ടാൾ പുതിയ വീടുകളിലേക്ക് വരുമ്പോൾ അവർക്കൊരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറിക്കോളും. അപ്പോൾ അങ്ങനെ ആൽഫേട്ടൻ എല്ലാ കൂടുകളിലും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കുറേ നാളായി നമ്മൾ കൂട് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ കിളി വീട്ടിലൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡ്സിനെ സംബന്ധിച്ച് ഒരു അപ്ഡേഷനാണ്. അത് ഞാൻ വഴിയെ പറയാം. നമ്മൾ കിളി വീട് തുടങ്ങുന്ന സമയത്ത് ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. അത് നമ്മൾ ഇപ്പം എത്ര വർഷങ്ങളായാലും പല കാര്യങ്ങളും പുതിയതായി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പുതിയ പഠിത്തങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട് ഞാൻ യൂട്യൂബ് വഴി. അപ്പോൾ ആ ഒരു അപ്ഡേഷനും ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആൽഫേട്ടൻ ഇപ്പോൾ രണ്ടാമത്തെ കൂട്ടിൽ ബേർഡിനെ ഇട്ടു. അപ്പോൾ ഇവരൊക്കെ ഒരു ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് പെട്ടെന്ന് തന്നെ ബ്രീഡിങ് ആവും. അപ്പോൾ ഇവർ എഗ്ഗ് ചെയ്ത മുട്ട എഗ്ഗുകളുണ്ടാവുമല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അരിയിൽ വെച്ചിട്ട് അത് ഞാൻ ഷോർട്ടിൽ എപ്പോഴെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എഗ് ഫുഡാണ്. അപ്പോൾ ഏകദേശം എല്ലാ ദിവസവും എഗ് ഫുഡ് തന്നെയാണ് നമ്മളുടെ കിളിവീട്ടിൽ. പയറ് മുളപ്പിച്ചത് സൺഡേസ് മാത്രമാണ് നമ്മൾ വെക്കാറ്. ഒന്നാമത് സൺഡേ നമുക്ക് കാലത്തേറ്റ് കുർബാനയ്ക്ക് പോകുന്നത് കൊണ്ടും അപ്പോൾ ലേറ്റാവും നമ്മൾ കുർബാന കഴിഞ്ഞ് വരുമ്പം. അപ്പോൾ നമുക്ക് സൺഡേസിൽ മാത്രം പയറ്, ബാക്കിയെല്ലാ ഒരുവിധം എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഈ എഗ് ഫുഡാണ് വെക്ക വെക്കാറുള്ളത്. അപ്പോൾ എഗ് ഫുഡിനെ പറ്റി കൂടുതൽ പേർക്ക് അറി അറിയാത്തവർ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ എഗ് ഫുഡിൻ്റെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്. ബേഡ്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഫുഡെന്ന് പറയുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു അപ്ഡേഷൻ ഉണ്ടെന്ന്, അത് വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഈ ഫുഡ് വെച്ചിട്ടുള്ള ട്രേ ഈ ട്രേൻ്റെ മുകളിൽ നമ്മളൊരു ഒരു ഒരു ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ എഗ്ഗ് ചെ അല്ല ഈ ഫുഡ് തിന്നുന്ന ബേഡ്സ് ഈ കമ്പിമ്മ നിന്നിട്ട് അവർ കാഷ്ടം ഇടുമല്ലോ, ഇടുന്ന സമയത്ത് ഡയറക്റ്റ് ഫുഡിലേക്ക് വന്ന് വീഴ വീഴായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ഇൻഫെക്ഷനും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ കണ്ട ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ച് മറച്ചേക്കാണ്. അപ്പോൾ അവർ വന്ന് അതിൻ്റെ മുകളിലിരുന്നാൽ അടിയിലേക്ക് ഫുഡിലേക്ക് ഈ കാഷ്ടം വീഴില്ല. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേഷൻ നമ്മുടെ കൂടുകളിലെല്ലായിടത്തും എല്ലാ കൂടുകളിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പണികളാണ് നമ്മളുടെ. അങ്ങനെ ഓരോ അപ്ഡേഷൻ വരുമ്പോൾ തോറും നമുക്ക് കിളിക്കൂട്ടിലേക്ക് കയറാൻ പറ്റില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ശരിക്കും വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഓരോ അപ്ഡേഷനും പുതിയ അറിവുകളൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ കിളി വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേഷനാണ് ഈ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നിൽക്കാനും സുഖമാണ്, അതുപോലെ തന്നെ ഫുഡിലേക്ക് ഈ വേസ്റ്റ് വരുമോയെന്ന് പേടിക്കും വേണ്ട, ഇൻഫെക്ഷൻ വരില്ല. അപ്പോൾ പുതിയ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണമല്ലോ കേട്ടോ. ഇപ്പോൾ എത്ര അഞ്ച് വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടെങ്കിലും നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പം നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ കണ്ടാലാണ് നിങ്ങൾക്ക് അങ്ങനത്തെ അപ്ഡേഷനൊക്കെ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കിളി വീട് പണിത സമയത്ത് കൂടിൻ്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു. അതിൽ പക്ഷേ ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയണേട്ടാ. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷനിൽ എല്ലാ കൂട്ടിലും ബേഡ്സിനെ ഫില്ല് ചെയ്തു കേട്ടോ, ബേഡ്സുകളെ ഫില്ല് ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ ഗ്രാ പാരറ്റാണ്, നാല് മാസം പ്രായമുള്ള ഗ്രാ പാരറ്റാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരെ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്മളുടെ ലക്കി ഡ്രോയിൽ പങ്കെടുത്താൽ ഇവരെ സ്വന്തമാക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് ലക്കി ഡ്രോനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയാൽ മതി, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നേരെ ജോയിൻ ചെയ്തോളും, റിക്വസ്റ്റ് വിട്ടാൽ മതി. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ലക്കി ഡ്രോനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗ്രാ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. എല്ലാവരും ഹെൽത്തിയായി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ബേർഡാണ്.
ഗ്രേ പാരറ്റിനെ പറ്റി ഇനി പറയണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളുടെ കുട്ടിമണിയുടെ രണ്ട് മുയലുകളാണ്. അപ്പോൾ അവരുടെ അവൻ്റെ യൂട്യൂബ് ചാനലിൽ മുയലിനെ പറ്റിയിട്ട് കൂടുതലാണ്. അപ്പോൾ അവർ ഇത്രയും വലുപ്പമായിട്ടാണ്. അപ്പോൾ രണ്ടാളും നല്ല രസത്തിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് കുട്ടിമണി കൊണ്ടുപോകും വീടിൻ്റെ അകത്തേക്ക്. അപ്പോൾ അവർ രണ്ടാളാണ് ഈ രണ്ട് മുയൽ. ഇപ്പോൾ ഈ രണ്ട് മുയലുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ഈ രണ്ട് മുയലിനെ കൊടുക്കാണ്ട് വെച്ചേക്കാണ്. അവന് അത്രമാത്രം ഇഷ്ടമാണ് മുയലുകളെ. അപ്പോൾ ഡോഗിനെ വളർത്താൻ ഞങ്ങൾക്കൊരു പേടിയാണ്. അതിൻ്റെ ഇൻഫെക്ഷൻ കാരണം എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളൊരു പേടിയിൽ ഡോഗിനെ, അവന് ഏറ്റവും ഇഷ്ടം ഡോഗിനെയാണ്. പക്ഷേ നമ്മൾ എനിക്ക് അവനെ കൊടുക്കാനായിട്ടൊരു പേടി. അപ്പോൾ അത് കാരണം മുയലിനാണ് വാങ്ങിച്ചു കൊടുത്തേക്കണേ കേട്ടോ. അവന് ഓൾറെഡി ബേർഡ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ സൺകുണൂറിൻ്റെ തന്നെ ബേബി ബേർഡ്സാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിളി വീട്ടിലുണ്ടായിട്ടുള്ള ബേർഡ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ ലോറി കിറ്റ് ഉണ്ട് അതിൻ്റെ ഇടയിൽ ഒരെണ്ണം. ഇത് നമ്മുടെ ഗ്രാ പാരറ്റിൻ്റെ എന്നിട്ടാ പേയേഴ്സാണ്, ബ്രീഡിങ് പേയേഴ്സാണ്. അപ്പോൾ ഇവിടെ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ വല്ലാണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇവൻ ആൾ പുലിയാണ് കേട്ടോ ഈ കാണുന്നത്. അവൻ നമ്മൾ വരുമ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. ആളിങ്ങനെ എന്തേ എന്നൊക്കെ ചോദിക്കും, എന്താ വന്നേ എന്നൊക്കെ ചോദിക്കും ആൾ. അങ്ങനത്തെ ആളാണ്. അപ്പോൾ ആൾ ഇങ്ങനെ നിരീക്ഷിച്ച് നോക്കും കണ്ട, അവൻ്റെ ആ നോട്ടത്തിലുണ്ട് അവൻ ആരാ മോനെന്ന്. അപ്പോൾ ഇപ്പോൾ അവൻ്റെ വൈഫ് അവിടെ എഗ്ഗ് ചെയ്ത് ബ്രീഡിങ് ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനെ തീരെ പിടിച്ചിട്ടില്ല. എന്തിനപ്പോൾ നീ ക്യാമറയ്ക്കായിട്ട് വന്നേന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ വല്ലാണ്ട് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ആൾ ഫുഡ് കൊടുക്കണ സമയം ഇതുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് അവർക്ക് അവരുടെ ഫുഡെന്ന് പറയുന്നത് തണ്ണിമത്തനും എഗ് ഫുഡും ഉണ്ട്. എഗ് ഫുഡ് ഓൾറെഡി നമ്മളെല്ലാ ബേർഡ്സിനും കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഇവർക്ക് ഇത്ര ഫ്രൂട്ട്സ് ഐറ്റംസ് കൂടുതൽ വേണമല്ലോ. അപ്പോൾ എഗ് ഫുഡാണ്, അല്ല എഗ് ഫുഡും ഒപ്പം തണ്ണിമത്തനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണികളവിടെ വെൽഡിങ്ങൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ടൊരു ചേട്ടനിപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ആൾ വെൽഡിങ് ചെയ്യും, ഒപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചെറുതായിട്ടൊരു വയ്യായ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പണിക്കായിട്ട് നമ്മൾ ഒരു ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആൽഫേട്ടനും ഇപ്പോൾ ഇത്തിരി ഫ്രീ ആണ്. ഇപ്പോൾ ഡ്രോയൊക്കെയുള്ള സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ നിൽക്കാമായിരുന്നു. അപ്പോൾ അത് അവൻ കണ്ട നോക്കണ കണ്ട. അപ്പോൾ അങ്ങനെ ഒരു ചേട്ടൻ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കിളി വീട്ടിലെ കുറേ വിശേഷങ്ങൾ. അപ്പോൾ ആൽഫേട്ടൻ ഇനി ഒരു രണ്ട് കൂട്ടിൽ അറ്റത്തൊരു രണ്ട് കൂട്ടിലും കൂടിയും ബേർഡിനെ ഇടാനുണ്ടായിരുന്നു. അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബേഡ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേഷനും പുതിയ ബേഡ്സൊക്കെ വരാനുള്ള ഉള്ള വീഡിയോ ഒക്കെ നമ്മൾ വഴിയിടുന്നതായിരിക്കും. എല്ലാ ദിവസവും ഞാൻ ഷോർട്ട് ഇടുന്നുണ്ട്, വീഡിയോ ഇടാനാണ് നമുക്ക് പറ്റാത്തത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ലക്കി ഡ്രോ ലക്കി ഡ്രോയിൽ പങ്കെടുക്കുക. ഒപ്പം നമ്മുടെ കണവനാക്ക്, അതുപോലെ ഫുഡ് ഐറ്റംസ്, ബോട്ടിൽസ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.